ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel super couples Humayun Sofiya. ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ പാർട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിയാണ്. പക്ഷേ പാർട്ടി ഏകദേശം പകുതിയായിട്ടുണ്ട്. ഞങ്ങൾ താണ്ടേ ഇതിവർ പാർട്ടി നടക്കുന്ന ഒരു ഇസ്രായേൽ ആണ്. ഇസ്തിറാഹ എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഈ ഓഡിറ്റോറിയം പോലൊരു ചെറിയ ഫങ്ഷൻ ഹാളാണ്. ഇവിടെ ഞങ്ങളുടെ ആമിയുടെ വളകാപ്പാണ്. വളകാപ്പ് ചടങ്ങ്, സൗദി അറേബ്യയിലെ ആമിയുടെ വളകാപ്പ് ചടങ്ങാണ് നടക്കുന്നത് ഗായ്സ്. ഇപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേന് ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇത് ആമിയുടെ ഫ്രണ്ട്സാണ്, എല്ലാവരും നേഴ്സസാണ്. ഇവിടുത്തെ ഹോസ്പിറ്റലിൽ, മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും പിന്നെ സൗദിയിലൊരു വളകാപ്പ് നടക്കുന്നത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആമിയുടെ വളകാപ്പാണ്. കണ്ടോ, ഇവിടെ എല്ലാവരും ഉണ്ട്. ആമിയുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ട്. ആ കൂട്ടത്തിൽ ഞങ്ങളും എത്തി. ഇനിയിപ്പം ഏകദേശം ഞങ്ങൾ മാത്രം കൂടെ ഉള്ളൂ ഇനി ആ ചടങ്ങ് നടത്താൻ. ഞങ്ങളും ഇട്ട് കൊടുത്ത് ആമിക്കൊരോ വളകൾ വീതം. കണ്ടില്ലേ, ഞാനൊരു വള ആദ്യം ഒരു വള എടുത്ത് അത് ചെറുതാ, കയറാനൊരു ബുദ്ധിമുട്ട്. പിന്നെ രണ്ടാമതൊരു വള എടുത്ത് ആമിയുടെ കയ്യിലോട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ ഞങ്ങൾ ഇതാണ്ടേ സ്വീറ്റ്സും വെച്ച് കൊടുത്ത്. പിന്നെ ഞാൻ കഴിഞ്ഞപ്പോഴത്തേന് ഇക്ക വള ഇട്ട് കൊടുത്തു. വള ഇട്ട് കൊടുത്തത് കൂടാതെ സ്വീറ്റ്സും കൊടുത്തു. ഇതൊക്കെ കൂടാഞ്ഞ് ഞങ്ങളുടെ നിലുമോളും ഇട്ട് കൊടുത്തു ആമിക്കൊരു വള. അങ്ങനെ ഞങ്ങളുടെ സൗദിയിലെ വളകാപ്പ് ചടങ്ങ് ഞങ്ങൾ കെങ്കേമമാക്കി. അങ്ങനെ എന്തായാലും സുഹൃത്തുക്കളെ, നിങ്ങൾ മിസ് ചെയ്യാതെ ദാണ്ട് ഈ വളകാപ്പ് ചടങ്ങുകൾ കാണുക കേട്ടോ. ഇത് ഒന്നും കൂടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആദ്യം തൊട്ട് അതിൻ്റെ അവസാനമായിട്ട് ഞങ്ങൾ ഒന്നും കൂടി വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നുണ്ട്. ഇനിയിപ്പം ഇത് കൂടാതൊരു പ്രത്യേകത, ഇന്ന് ആമിയുടെ ബർത്ത്ഡേ ആണ്. ഇന്ന് ആമിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കേക്കൊക്കെ കണ്ടോ ഗായ്സ്. പിന്നെ ഞാൻ ആമിയുടെ കൂടെ ഇന്നൊരു ഫോട്ടോ എടുത്തു. പിന്നെ രഹനയുടെ കൂടെ ഇന്നൊരു ഫോട്ടോ എടുത്ത്. ഇത് ഞങ്ങളുടെ നീലുമോടെ ഫോട്ടോ ആണ്. അങ്ങനെ ഒരുവിധ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ആമി ഇടയ്ക്ക് കേക്ക് മുറിക്കാനുള്ള പിന്നെ ബലൂണെല്ലാം കൂടെ ഞങ്ങൾ ഫിക്സാക്കി. അങ്ങനെ എല്ലാവരും കൂടെ കുറേ നേരം ഞങ്ങൾ കുറേ അന്താക്ഷരി കളിക്കുകയും പിന്നെ എന്താണ് കുറേ പ്രോഗ്രാംസുകൾ. പിന്നെ ഇതാരാന്നറിയോ? ഇതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇത്ത കേട്ടോ. ഇതാണ് ഈ കുടുംബത്തിലെ ഉമ്മ. പിന്നെ ഞങ്ങളും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിന്നൊരു ഫോട്ടോ ഒക്കെ അങ്ങ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഇതാ ഇത്താട് ഉമ്മായാണ്. ഉമ്മായി, നാത്തൂന്, അങ്ങനെ കുറേ പേരുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊരു ഫുൾ ഫാമിലി ഇവിടെ സൗദി അറേബ്യയിൽ സെറ്റിൽഡാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒരു വ്യാഴാഴ്ച ദിവസമല്ലേ ഫങ്ഷനായിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച, എസ്പെഷ്യലി ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ഓഫായതുകൊണ്ട് ഞങ്ങൾ കുറേ സമയം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. കണ്ടോ, നിങ്ങൾ കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ ഉണ്ട്, ആമിയുടെ വളകാപ്പെന്ന് എഴുതിയിട്ടുണ്ട്. താണ്ടെ ഞങ്ങളിനി ആദ്യം തൊട്ട് അവസാനം വരെ നിങ്ങൾക്ക് താണ്ടെ ഒരു ക്ലിപ്പായിട്ട് ഞങ്ങൾ അയക്കുകയാണേ. നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. സുബഹി നേരം വീശും കാറ്റ് സുഗന്ധമായി അവൾ തഴുകും എന്നിൽ. സുവർഗത്തോപ്പിലെ ഹൂറി പോലെ മുഞ്ചത്തിയായൊരു പെണ്ണിവളല്ലേ. കവിള് മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി. കവിളിൽ മറുകുള്ള സുന്ദരി അവൾ കരള് കവർന്നൊരു പൈങ്കിളി.
അങ്ങനെ ഞങ്ങൾ ഏകദേശം വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആമിയുടെ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങാണ്. നോക്കിക്കേ, അവർ രണ്ടുപേരും കേക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു.
അങ്ങനെ ഗൈസ് എല്ലാം കഴിഞ്ഞു. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
വളരെ ഹാപ്പിയായി, വളരെ.